പ്രതിസന്ധി ഘട്ടത്തിൽ നമുക്കെതിരെ നീങ്ങിയ തുർക്കിക്കെതിരെ ശക്തമായ നിലപാടുമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ സൈപ്രസിലേക്ക് പോയിരിക്കുന്നത്. അദ്ദേഹം സൈപ്രസിലെ പ്രസിഡന്റിന്റെ ക്ഷണപ്രകാരമാണ് സൈപ്രസ് സന്ദർശിക്കുന്നത്. G7 യോഗത്തിന് തൊട്ട് മുമ്പ് അദ്ദേഹം സൈപ്രസിൽ പോകുന്നു, അതേപോലെ തന്നെ ക്രൊയേഷ്യയിൽ പോകുന്നു. സൈപ്രസിൽ 23 വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പോകുന്നതെങ്കിൽ ക്രൊയേഷ്യയിൽ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പോകുന്നത്. ഈ വർഷം ഏപ്രിൽ 22-നാണ് പഹൽഗാമിൽ പാകിസ്ഥാന്റെ ഗൂഢാലോചനയിൽ ഭീകര ആക്രമണം നടക്കുന്നത്. 26 പേരെയാണ് അവരന്ന് ഭീകരവാദികൾ മതം നോക്കി വെടിവെച്ചു കൊന്നത്. അന്ന് പാകിസ്ഥാനെതിരെ ലോകരാജ്യങ്ങളുടെ മുഴുവൻ പ്രതിഷേധമുണ്ടായിരുന്നു. നമ്മൾ അതിനെ തുടർന്ന് തിരിച്ചടിയായിട്ട് പാകിസ്ഥാന്റെ ഭീകരവാദ കേന്ദ്രങ്ങൾ ആക്രമിക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ ഭീകരവാദ കേന്ദ്രങ്ങൾ മാത്രമാണ് നമ്മൾ ആക്രമിച്ചെങ്കിൽ പാകിസ്ഥാൻ നമുക്ക് നേരെ, നമ്മുടെ സിവിലിയന്മാർക്ക് നേരെ ആക്രമണം നടത്തുകയായിരുന്നു. അതേ തുടർന്ന് നമ്മൾ ശക്തമായിട്ട് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ട് അതിശക്തമായിട്ട് നമ്മൾ തിരിച്ചടിച്ചു. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളും വ്യോമ കേന്ദ്രങ്ങളും വ്യോമത്താവളങ്ങളൊക്കെ നമ്മൾ ആക്രമിച്ചു. ഒടുവിൽ പാകിസ്ഥാൻ യുദ്ധം വെടിനിർത്തലിന് തയ്യാറാവുകയായിരുന്നു ചെയ്തിരുന്നത്. ഇതാണ് സമീപകാലത്ത് നടന്ന സംഭവം. പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാകിസ്ഥാന് പരസ്യമായിട്ട് പിന്തുണ പ്രഖ്യാപിച്ച ഒരു രാജ്യമാണ് തുർക്കി. പാകിസ്ഥാനെ സൈനികമായി സഹായിക്കുന്ന മറ്റൊരു രാജ്യം ചൈനയാണ്. പക്ഷെ ചൈനയുടെ പ്രസ്താവനയിലൊക്കെ തന്നെ ഒരു ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു. പരിപൂർണമായി പാകിസ്ഥാനെ അനുകൂലിക്കുകയും ഇന്ത്യയെ പൂർണ്ണമായും എതിർക്കുകയും ചെയ്യുന്ന നിലപാടല്ല ചൈന സ്വീകരിച്ചത്. ചൈനയുടെ ആയുധങ്ങൾ പാകിസ്ഥാനുണ്ട്. ഇന്ത്യയെ എതിർക്കുന്ന നിലപാടാണ് അല്ലെങ്കിൽ പാകിസ്ഥാനെ അനുകൂലിക്കുന്ന നിലപാടാണ് ചൈനയ്ക്കുള്ളതെങ്കിലും ഇത്തവണ ചൈന വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് അഭിപ്രായ പ്രകടനം നടത്തിയത്. പരസ്യമായിട്ട് പാകിസ്ഥാനെ അനുകൂലിക്കുകയും ഇന്ത്യയെ എതിർക്കുകയും ചെയ്യുന്ന നിലപാടല്ല ചൈന സ്വീകരിച്ചത്. നമുക്കറിയാം, ചൈനയുടെയും തുർക്കിയുടെയും ആയുധങ്ങളൊക്കെ പാകിസ്ഥാന്റെ കയ്യിലുണ്ട്. ചിലപ്പോൾ അമേരിക്കയുടെ ആയുധങ്ങളും കാണും. പക്ഷേ ഇത്തവണ തുർക്കിയുടെ ആയുധങ്ങളോടൊപ്പം തന്നെ തുർക്കിയുടെ ഭടന്മാരും ഇന്ത്യയെ ആക്രമിക്കാൻ പാകിസ്ഥാന് വേണ്ടി പരസ്യമായിട്ട് തുർക്കിയുടെ സൈന്യമുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്. അപ്പൊ തുർക്കിയിൽ നമുക്കറിയാം എർദോഗന്റെ ഭരണകൂടമാണ്, ഇസ്ലാമിക മത തീവ്രവാദിയാണ്. അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ കേരളത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നതാണ്. കാരണം എർദോഗന്റെ ഭരണകൂടം അവിടെ ക്രിസ്ത്യാനികളുടെ പള്ളി മാറ്റി മുസ്ലിം പള്ളിയൊക്കെ ആക്കിയ സംഭവം എല്ലാവർക്കും അറിയാവുന്ന കേരളത്തിൽ അത് ചർച്ച ചെയ്യപ്പെട്ടതാണ്. അന്ന് തുർക്കിയിൽ ഏറ്റവും മത തീവ്രവാദിയായിട്ടുള്ള നേതാവാണ് എർദോഗൻ. ആ എർദോഗന്റെ ഭരണമാണ്, അല്ലെങ്കിൽ എർദോഗൻ ഭരണകൂടമാണ് ഇപ്പൊ പാകിസ്ഥാനെ പരസ്യമായിട്ട് സഹായിക്കുന്നത്. അത് ആയുധം കൊണ്ട് സഹായിക്കുന്നു, മറ്റെല്ലാ കാര്യങ്ങളും സഹായിക്കുന്നു. അപ്പൊ ഇന്ത്യക്കെതിരായ ഭീകരപ്രവർത്തനം നടക്കുന്ന സമയത്ത് പാകിസ്ഥാൻ ഏതാണ്ട് ഒറ്റപ്പെട്ട നിലയിലായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമ്മൾ ലോകരാഷ്ട്രങ്ങളിൽ നമ്മളൊരു ക്യാമ്പയിൻ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ സമയത്തൊക്കെ പാകിസ്ഥാൻ അനുകൂലിക്കുന്ന നിലപാടാണ് തുർക്കി കൈക്കൊണ്ടതെങ്കിൽ പരസ്യമായിട്ട് ഇന്ത്യക്ക് അനുകൂലമായ നിലപാടാണ് സൈപ്രസ് സ്വീകരിച്ചത്. ഈ സൈപ്രസ് എന്ന് പറയുന്നത് തുർക്കിയുടെ ശത്രു രാജ്യമാണ്. അല്ലെങ്കിൽ സൈപ്രസിനെ ഇല്ലാതാക്കാനാണ് തുർക്കി പലപ്പോഴും ശ്രമിച്ചത്. 1974 സൈപ്രസിന്റെ മൂന്നിലൊന്ന് ഭാഗങ്ങളും തുർക്കി കൈവശം വെച്ചിരിക്കുകയാണ്. സൈപ്രസിന്റെ ഒരു ചെറിയ ഭാഗത്തെ മാത്രമേ തുർക്കി അംഗീകരിക്കുന്നുള്ളൂ. തുർക്കി യൂറോപ്യൻ യൂണിയനിൽ അംഗമായ ഒരു രാജ്യമാണ്. പക്ഷേ ഏറ്റവും അധികം സംഘർഷം അല്ലെങ്കിൽ എതിർപ്പ് അവർക്കുള്ളത് തുർക്കിയോടാണ്. അപ്പൊ തുർക്കി നമ്മൾക്കെതിരായ നടത്തിയ നീക്കത്തിനുള്ളൊരു ശക്തമായ തിരിച്ചടിയാണ് തുർക്കിയുടെ എതിരാളിയായ സൈപ്രസുമായുള്ളൊരു നമ്മുടെ നയതന്ത്രപരമായ ബന്ധം. ഈ നയതന്ത്രപരമായ ബന്ധത്തിലൂടെ നമുക്ക് രാഷ്ട്രീയമായ നേട്ടം മാത്രമല്ല ഉണ്ടാവുന്നത്, നമുക്ക് സാമ്പത്തികമായും വ്യാവസായികമായും വാണിജ്യപരമായിട്ടുള്ള നേട്ടങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. അതാണ് നരേന്ദ്രമോദിയുടെ ഈ നീക്കത്തിന് പിന്നിലുള്ളൊരു കാര്യം. നമുക്കറിയാം, നമ്മുടെ കാശ്മീരിലെ പാകിസ്ഥാൻ നടത്തുന്ന തീവ്രവാദത്തെ ശക്തമായി അപലപിച്ച രാജ്യമാണ് സൈപ്രസ്. അതുകൊണ്ട് തന്നെ സൈപ്രസുമായിട്ട് നമുക്ക് സഹകരിക്കുന്നതിൽ വളരെയധികം സന്തോഷം മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ സൈപ്രസ് 2026-ൽ, അതായത് അടുത്ത വർഷം യൂറോപ്യൻ യൂണിയന്റെ നേതൃസ്ഥാനത്തേക്ക് വരുന്ന ഒരു രാജ്യമാണ്. യൂറോപ്യൻ യൂണിയന്റെ നേതൃസ്ഥാനത്തേക്ക് സൈപ്രസ് വരുന്നതോടുകൂടി കുറച്ചുകൂടി നമുക്ക് സ്വീകാര്യത ലഭിക്കുമെന്നാണ് കരുതുന്നത്. അതേപോലെ തന്നെ സൈപ്രസിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം സൈപ്രസ് ടാക്സിന്റെ കാര്യത്തിൽ വളരെ നിയന്ത്രണം കുറഞ്ഞൊരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അതേപോലെ തന്നെ യൂറോപ്യൻ മേഖലയായിട്ടും സൗത്ത് ആഫ്രിക്കൻ മേഖലയൊക്കെ നമുക്ക് വ്യാപാര ബന്ധങ്ങൾ തുറക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് സൈപ്രസ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ വ്യാപാര സ്ഥാപനങ്ങൾക്ക്, ഇന്ത്യൻ കമ്പനികൾക്ക് ഒരു ഹബ്ബായിട്ട് മാറാൻ സൈപ്രസ് ആയിട്ടുള്ള ബന്ധം കഴിയും, അല്ലെങ്കിൽ സൈപ്രസിനെ ഒരു ഹബ്ബാക്കി മാറ്റാൻ അവർക്ക് കഴിയും എന്നുള്ളതാണ് നമ്മുടെ ഒരു കാൽക്കുലേഷൻ. അത്രയും വ്യാപാരങ്ങൾ നടത്താനുള്ള ഒരുപാട് സംവിധാനങ്ങൾ സൈപ്രസിനകത്തുണ്ട്. സൈപ്രസിലെ ഈ നികുതി നിയമങ്ങൾ തന്നെ ഇന്ത്യയിലെ കമ്പനികൾക്ക് അനുകൂലമായ ഒരു അവസ്ഥയാണുള്ളത്. ഇപ്പോൾ തന്നെ നമ്മൾ സൈപ്രസുമായിട്ട് ഡബിൾ ടാക്സേഷൻ ഒഴിവാക്കുന്ന DTA കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. അത് വളരെ നല്ലൊരു നേട്ടമാണ്. അതേപോലെ തന്നെ കാശ്മീരിലെ തീവ്രവാദത്തെ സൈപ്രസ് പരസ്യമായിട്ട് അപലപിക്കുന്നു. ഇന്ത്യയുടെ UN security council നമ്മുടെ നിലപാടിനെ സൈപ്രസ് അംഗീകരിക്കുന്നു. അതേപോലെ തന്നെ മെഡിറ്ററേനിയൻ പ്രദേശത്തേക്കുള്ള നമ്മുടെ ഒരു നീക്കത്തിന്, നമ്മുടെ വ്യാവസായിക അല്ലെങ്കിൽ വാണിജ്യ നീക്കങ്ങൾക്ക് സൈപ്രസിന്റെ സഹായം നമുക്കുണ്ടാവും. അതേപോലെ തന്നെ ഷിപ്പിംഗ് മേഖലയിൽ വളരെയധികം പുരോഗമിച്ച ഒരു രാജ്യമാണ് സൈപ്രസ്. അതുകൊണ്ട് തന്നെ സൈപ്രസുമായിട്ടുള്ള വ്യാപാര ബന്ധങ്ങൾക്ക് വലിയൊരു മാനമുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. അതേപോലെ തന്നെ India Middle East European corridor, അങ്ങനെ ഒരു വാണിജ്യ ഇടനാഴി, ആ വാണിജ്യ ബന്ധങ്ങൾക്ക് ഈ സൈപ്രസുമായിട്ടുള്ള ബന്ധങ്ങൾ നമുക്ക് വളരെയധികം ഉപകാരം ചെയ്യും എന്നുള്ളത് തന്നെയാണ് കണക്കുകൂട്ടുന്നത്. ഇപ്പോൾ തന്നെ സൈപ്രസ് അവരുടെ യൂറോ ബാങ്ക്, ആ യൂറോ ബാങ്കിന്റെ ഒരു ഓഫീസ് ബോംബെയിൽ തുടങ്ങാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ അതുമായിട്ടുള്ള ചർച്ചകളൊക്കെ നടന്നു വരികയാണ്. 1982-ൽ ഇന്ദിരാഗാന്ധിയും 2002-ൽ വാജ്പേയിയും പോയതിനു ശേഷം ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2025-ൽ സൈപ്രസിലെത്തുന്നത്. അപ്പോൾ സൈപ്രസുമായിട്ടുള്ള നമ്മുടെ ഒരു വാണിജ്യ ബന്ധം, ആ വാണിജ്യ ബന്ധം നമുക്ക് പോസിറ്റീവായിട്ട് ഗുണകരമാണ്. അതേപോലെ തന്നെ തുർക്കിക്ക് ഒരു തിരിച്ചടിയും കൂടിയാണ്. അങ്ങനെ വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള നീക്കമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയിരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വളരെയധികം ശ്രദ്ധയോടുകൂടിയാണ് മോഡിയുടെ ഈ സന്ദർശനത്തെ നോക്കിക്കാണുന്നത്.